അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഫാമിലിനായിട്ട് വന്നിട്ടുള്ളത് ഇത്രയും നിവൃത്തി കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്താ വെച്ചാൽ 4 വർഷമായിട്ട് ഇവള് ഡയാലിസിസ് ചെയ്ത് ചെയ്ത് ഒരു വയ്യാണ്ടായിക്കുന്നു. ഇനി സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എനിക്ക്. ഈ വീഡിയോയുടെ മുന്നിൽ വരുമ്പോൾ അത്രയും സഹിക്കാൻ പറ്റാതെയാണ് വരുന്നത്. ഈ മാസം സർജറിയാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ സർജറി ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവര് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ അത്രയും കഷ്ടപ്പാടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പെട്ടിട്ടാണ് ഡയാലിസിസ് ഒക്കെ ചെയ്തു പോയിട്ട്. ഈ മാസം സർജറി പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സർജറി ചെയ്യാതിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹ്സിന. ഞാൻ 4.5 വർഷമായിട്ട് ഞാൻ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് മുന്നോട്ട് ജീവിക്കണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ സുഹൃത്തുമായിട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ പഞ്ചായത്ത് 20-ാം വാർഡിൽ സെൻട്രൽ ജുമാ മസ്ജിദിന് സമീപമുള്ള ക്വാർട്ടേഴ്സിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ അംജദ് എന്ന് പറയുന്ന സഹോദരന്റെ വെറും 30 വയസ്സ് മാത്രം കഴിഞ്ഞ ഭാര്യയാണ് മുഹ്സിന. 4 വർഷമായിട്ട് കിഡ്നി തകരാറിലായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവരാൽ കഴിയുന്ന തുകയൊക്കെ സമാഹരിച്ചുകൊണ്ടാണ് 4 വർഷമായിട്ട് ഡയാലിസിസ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീടില്ല, ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഒരു സുഹൃത്ത്, ഒരു ചെറുപ്പക്കാരൻ നമുക്ക് മുമ്പിൽ ഇത്രയും സങ്കടത്തോടു കൂടിയിട്ട് സംസാരിക്കാൻ പോലും കഴിയാതെ നമ്മളോട് കെഞ്ചുന്നുണ്ടെങ്കിൽ അത്രമാത്രം നിവൃത്തികേട് കൊണ്ടാണ് ഈ ഒരു സഹോദരൻ ഈ മുമ്പിൽ ഇപ്പോൾ സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇനി ഡയാലിസിസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. രണ്ട് പിഞ്ചു പൈതങ്ങളാണ്, ഏകദേശം 9 വയസ്സും 6 വയസ്സും മാത്രം പ്രായമുള്ള ഈ രണ്ട് പൈതങ്ങളെ ആലോചിച്ചിട്ട് ഈ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ ആ കഴിയുന്ന സഹായം നൽകണം. 30 ലക്ഷമാണ് ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തേണ്ട ഭാരിച്ച തുക. ഒരു നിവൃത്തിയില്ല. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും 4 വർഷമായിട്ട് ഭാര്യയുടെ ചികിത്സയായിട്ട് മുന്നോട്ട് പോകുന്ന തരത്തിൽ ഒരു സ്വന്തമായിട്ടൊരു ഉണ്ടായിരുന്ന ജോലി പോലും നഷ്ടപ്പെട്ട് ഇന്ന് ജോലിക്ക് പോലും പോകാൻ കഴിയാതെ ജീവിക്കാൻ വരെ വഴിയില്ലാത്തൊരവസ്ഥയിലാണ് ഈ സഹോദരൻ കുടുംബവും നമുക്ക് മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്. വേറെ ഒരു വഴിയില്ല. ഈ ഒരു 30 ലക്ഷം കണ്ടെത്താൻ വേണ്ടി നമുക്ക് മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കരുത് ഈ കുടുംബത്തിന്റെ കണ്ണീര്. സ്വന്തമായിട്ടൊരു വീടും തൊഴിലൊന്നും ഇല്ലാത്തൊരു സഹോദരന്റെ അവസ്ഥ കൂടി മനസ്സിലാക്കി ഈ പിഞ്ചു പൈതങ്ങളെ ഓർത്ത് നിങ്ങളാൽ കഴിയുന്ന തുക നിങ്ങൾ നൽകി സഹായിക്കണം അഭ്യർത്ഥന. ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവർ നിങ്ങളോട് പറയും.
ഞാൻ പേര് രാജേന്ദ്രൻ എന്നാണ്, കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മൾ ഈ കടവല്ലൂരിൽ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുട്ടി മുഹസിന എന്ന് പറഞ്ഞ കുട്ടിക്ക് കിഡ്നി ഡാമേജ് വന്നപ്പോൾ അത് മാറ്റിവെക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തിലേക്കാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. പക്ഷെ അതിൻ്റെ ലീഗലായ കാര്യം നീങ്ങി പോകുന്ന സമയം ഒരുപാട് എടുക്കാൻ ഉണ്ടായത്. 3 വർഷക്കാലം ഞങ്ങൾ അതിൻ്റെ ഡയാലിസിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നടന്നുപോയി. ഇപ്പോൾ അത് മാറ്റിവെക്കാൻ ആവശ്യമായിട്ടുള്ള ലീഗലായ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റിവെക്കാൻ ആവശ്യമായ രീതിയിലേക്ക് 30 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അത്രയും ഒരു സംഖ്യ ഈ നാട്ടിൽ നിന്ന് സ്വരൂപിക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ സലീം കോടത്തൂരിനെ സമീപിക്കുകയും ഇത്തരത്തിൽ നമ്മളൊരു ഫണ്ട് സ്വരൂപിക്കാൻ ആവശ്യമായ സംവിധാനം കണ്ടെത്തിയിട്ടുള്ളത്. അതിലേക്ക് മുഴുവൻ ആളുകളുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടായാൽ മാത്രമേ ആ കുട്ടീനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. വളരെ ചെറിയ പ്രായമാണ്, രണ്ട് ചെറിയ ആൺകുട്ടികളാണ്, വാടക വീട്ടിലാണ് താമസം, വളരെ കഷ്ടപ്പാടാണ്. ഈ കഷ്ടപ്പാട് ആലോചിച്ചുകൊണ്ടാണ് നാടൊന്നിച്ച് അവരുടെ കൂടെ നിൽക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടായത്. അതിനാവശ്യമായ രീതിയിലേക്ക് മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ പ്രക്രിയ പൂർത്തീകരിച്ച ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രിയമുള്ള മനുഷ്യ സ്നേഹികളെ, കടവല്ലൂർ, തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ മഹല്ലിൽ താമസിക്കുന്ന മുഹ്സിന എന്ന് പറയുന്ന സഹോദരിയുടെ കിഡ്നിയുമായി ബന്ധപ്പെട്ടൊരു സർജറിക്ക് വേണ്ടി വലിയൊരു തുക ആവശ്യമുണ്ട്. സുമനസ്സുകളായ ജനങ്ങളോട് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളാൽ കഴിയുന്ന വലിയൊരു സഹായം നിങ്ങൾ ഹൃദയമറിഞ്ഞുകൊണ്ട് നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. വളരെയധികം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. തൻ്റെ ഭാര്യയെ സംരക്ഷിക്കുക, പരിചരിക്കുക എന്ന കാരണത്താൽ തൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ ജോലി വരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും പ്രയാസകരമായി സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാണ്. നിങ്ങളെല്ലാവരും ഈ മഹത്തായ ഈ ഒരു സംഗതിയിലേക്ക് നിങ്ങൾ സഹായിക്കണമെന്ന് വളരെയധികം വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് അരവിന്ദൻ. ഞാൻ ഈ മുഹസീനയുടെ വീടിൻ്റെ അടുത്താണ് എൻ്റെ താമസം. പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളും സ്ഥിര വരുമാനമില്ലാത്ത ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബം വളരെ ക്ലേശിച്ചു പോകുന്ന കാലത്താണ് ഈ മുഹസീനയ്ക്ക് വൃക്കകൾ തകരാറിലാവുന്നതും ചികിത്സിക്കാൻ മാർഗമില്ലാതെ ഒരു അവസ്ഥ വന്നു ചേരുന്നതും. ധാർമ്മിക ബോധമുള്ള ദയാപരമായിട്ടുള്ള മനസ്സുള്ളവരുടെ താല്പര്യം കൊണ്ടും അവരുടെ സഹായം കൊണ്ടും മാത്രമേ ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും ആ നിലയ്ക്ക് ആ കുടുംബത്തിനെ സംരക്ഷിക്കാനും നമുക്ക് സാധിക്കൂ. എല്ലാ സുമനസ്സുകളും ഇവരുടെ സഹായത്തിനായിട്ട് അകമഴിഞ്ഞ ധനസഹായം ചെയ്ത് മറ്റെല്ലാ വിധത്തിലും സഹായിച്ച് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ അനുഗ്രഹിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഉസ്താദൊക്കെ പറഞ്ഞ പോലെ യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്. ആ പിഞ്ഞു പൈതങ്ങളെ ഓർത്തുകൊണ്ട് ആ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന തുക നൽകി സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളാൽ കഴിയുന്ന തുക നൽകിയെങ്കിലും ഷെയർ ചെയ്തിട്ടൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അത്രക്കും ഇനി പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഈ സഹോദരി ഉള്ളത്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കൽ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ള വഴി. യാതൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ വരുന്ന ഒരു വലിയ ജനസമൂഹം നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ല എന്ന് നടിക്കരുത്. നിങ്ങളാൽ കഴിയുന്നത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എത്രയും പെട്ടെന്ന് നൽകി ഈ കുടുംബത്തെ ഏറ്റെടുക്കണം, സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.